Hi friends, welcome back to my YouTube channel INDU'S world. ഇത് ഞങ്ങൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു യാത്രയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതേ വെളുപ്പിന് രണ്ട് മണിയാണ്, എല്ലാവരും ഉറക്കമാണ്. ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, തലേന്ന് രാത്രിയിലേ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം പാക്കൊക്കെ ചെയ്ത് വെച്ചേക്കുകയാണ്. ഞാൻ പോയി കുളിച്ചു, ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി വന്നതിന് ശേഷം ചായ ഇട്ടു. പിന്നെ അപ്പുടിന് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചു. അന്നക്കുട്ടിക്ക് കുറുക്ക് ഇന്നും കൂടിയാണ് കാച്ചി കൊടുക്കാൻ പറ്റുന്നത്. അപ്പം ഞങ്ങൾ ഇനി ഒരു ത്രീ ഡേയ്സ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റു, റെഡിയായി. ഇത് വെളുപ്പിന് നാല് മണിയാണ് കേട്ടോ. മൂന്ന് മണിക്ക് ഇറങ്ങണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്, നാല് മണിയായി. അന്നക്കുട്ടി അപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് എടുത്തപ്പോൾ എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി അവരെ എല്ലാവരെയും കൂടി പിക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു അഞ്ച് മണിയായി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അന്നക്കുട്ടി അപ്പോഴും ഉണർന്നിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് പളനിയിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ ആര്യങ്കാവ് വഴി ആണ് കേട്ടോ പോകുന്നത്. കൊല്ലം ആര്യങ്കാവ് തെങ്കാശി വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ട്. അനുച്ചേൻ്റെ അരിചേച്ചിയുടെയും വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. കാരണം ഞങ്ങളുടെ വണ്ടിയിൽ ഇത്രയും പേർക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവരുടെ വണ്ടി വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ പോകുന്ന സമയത്തൊക്കെ. കാറിൽ കയറി കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേനും അന്നക്കുട്ടി അപ്പച്ചേട്ടനും ഉറക്കമായി. ഒരാൾ എൻ്റെ തോളിലും ഒരാൾ എൻ്റെ മടിയിലായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. റോഡ് കാണാൻ പറ്റാത്തത്ര മഴയായിരുന്നു. മഴ കുറഞ്ഞും കൂടിയൊക്കെ നിന്നു. ഇത് എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്, നമ്മുടെ പുനലൂർ തൂക്കുപാലത്തിന് എന്തെങ്കിലും ആണോ ഈ കാണുന്നത്? നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കാരണം ഞാൻ എനിക്കറിയില്ല. അപ്പം അതെ, അമ്മൂമ്മ തണുത്തിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്തോറും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നമ്മളെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടു കണ്ടാണ് പോയത്. പക്ഷേ കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്കും ശ്രീക്ക് ഭയങ്കര വോമിറ്റിംഗ് ടെൻഡൻസി വന്നിട്ട് ഫ്രണ്ടിലിരുത്തി. പക്ഷേ അവൾ വോമിറ്റ് ചെയ്തു കേട്ടോ. ഈ പോകുന്തോറും അങ്ങോട്ട് കോട കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ ഭയങ്കര രസമായിരുന്നു. ചില പ്ലേസസിലെത്തുമ്പോൾ നമുക്കിത് ആകാശം ഏതാ, മേഘം ഏതാ, താഴെ ഭൂമി ഏതാന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഏകദേശം തമിഴ്നാട് ബോർഡറായപ്പോൾ എല്ലാവരും ഒന്ന് ചായ കുടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ കോഫിയാണ് കുടിച്ചത്. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കോഫി കുടിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. നമുക്ക് അവരുടെ ചായ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് ആ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ്. ശരിക്കും ആ ഹോട്ടലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ലൊരു കോഫിയായിരുന്നു എനിക്ക് കിട്ടിയത്. പിന്നെ അങ്ങോട്ടേക്ക് തമിഴ്നാട് കയറി കഴിഞ്ഞപ്പോഴത്തേനും മഴ മാറി നല്ല വെയിലായി കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ക്ലൈമറ്റ് ആയിരുന്നു എന്ന് പറയുന്നത് അന്നക്കുട്ടിക്ക് മുട്ടയടിക്കലാണ്.
ഈ യാത്രയുടെ മെയിൻ ഉദ്ദേശം.
ഞങ്ങൾ ഓണം തൊട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. ഹസ്ബൻഡിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, പിന്നെ പോകാൻ പറ്റില്ല. അന്നക്കുട്ടിക്ക് പനിയായി. അങ്ങനെ എല്ലാവർക്കും മാറി മാറി അസുഖങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ യാത്ര പ്ലാൻ ചെയ്യും, മാറ്റിവെക്കും, അങ്ങനെയായിരുന്നു. അപ്പം ദീപാവലിക്ക് ഇങ്ങനെ ലീവ് എടുത്തു, എല്ലാവർക്കും രണ്ട് ദിവസം അവധി കിട്ടുന്നപ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ പോകാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ഞങ്ങൾ നേരെ പോയി പളനി പോയി കുറച്ച് വഴിപാടുകളൊക്കെ നടത്തി. പിന്നെ മധുര മീനാക്ഷി ക്ഷേത്രം, രാമേശ്വരം, ധനുഷ്കോടി, വേളാങ്കണ്ണി പോയി മുട്ടയടിക്കുക. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലത്തെ ചായ കുടിക്ക് ശേഷം ഞങ്ങളൊരു ഹോട്ടലും നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നത് കണ്ടില്ല. അപ്പോൾ പിന്നെ ഇരുന്ന് സ്നാക്സൊക്കെ ഞങ്ങൾ കഴിച്ചു. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിയായിട്ടൊരു ഹോട്ടലിൽ കിട്ടിയപ്പോൾ അപ്പോൾ അവിടെ ചെറിയൊരു ഹോട്ടൽ സെറ്റപ്പായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ ദോശ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പളനിക്ക് വിട്ടു. ഏകദേശം നാല് മണിയൊക്കെ ആയിട്ട് ഞങ്ങൾ പളനിയിലെത്തിയപ്പോൾ പിന്നെ അന്നക്കുട്ടിയെ കൊണ്ടുപോയി വെള്ളത്തിൽ കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങൾ മല കയറാനായിട്ട് പോയി. അമ്മൂമ്മയും ഹസ്ബൻഡും വന്നില്ല, അവർ കാറിൽ തന്നെ വെയിറ്റ് ചെയ്തു. പളനിയിൽ ഒരുപാട് സ്കാം ഉണ്ട് കേട്ടോ, നമുക്കറിയില്ല, നമ്മൾ ശരിക്കും അതിൽ പെട്ടുപോകും. ഞാൻ ഒരുപാട് youtube വീഡിയോസ് കണ്ടിട്ടാണ് പോയത്. ചേച്ചിയുടെ ചെരുപ്പ് ഫ്രീ ആയിട്ട് സൂക്ഷിക്കും, പക്ഷേ നമ്മൾ എന്തെങ്കിലും പൂജാ സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ അവിടെ നിന്നേ നമുക്ക് സ്കാം തുടങ്ങി. പുള്ളിക്കാരത്തി പറഞ്ഞ അങ്ങോട്ട് അകത്തോട്ടേക്ക് നമുക്ക് ചെരുപ്പിട്ടിട്ട് പോകാൻ പറ്റില്ലെന്നാണ്. അപ്പോൾ അതിൽ ചേച്ചി വീഡിയോ കോൾ ചെയ്ത് കേട്ടോ.
ഞങ്ങൾ അവിടെ ആന്റിയുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. ഈ അപ്പോഴാണ് അറിയുന്നത് ചെരുപ്പ് വെക്കാനുള്ള സ്ഥലമുണ്ടെന്ന്. അപ്പൊ അവിടെ നമ്മൾ ഫോൺ വെക്കാനുള്ള സ്ഥലത്ത് ഫോണൊക്കെ കൊടുത്തിട്ട് കേബിൾ കാറിൽ പോകാനുള്ള ക്യൂവിൽ നിന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റഷാണ്. അറ്റ് എ ടൈം പന്ത്രണ്ട് പേർക്ക് എങ്ങാണ്ടേ അതിൽ മേളിലേക്ക് പോകാൻ പറ്റും. ഏകദേശം ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഗ്യാപ്പ് ഉണ്ട്. അപ്പം അത്രയും ക്യൂവിൽ നിന്നപ്പോഴത്തേനും അന്നക്കുട്ടി ഭയങ്കരമായിട്ട് കരഞ്ഞ് വിളിച്ചാകെ പ്രശ്നമായി. പിന്നെ നമുക്കൊട്ടും ഭയങ്കര ചൂടും എല്ലാവരും ഇങ്ങനെ തിക്കി തിരങ്ങി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ ശരിക്കും സ്റ്റെപ്പ് കയറാമെന്ന് വെച്ചു. അപ്പൊ അങ്ങനെ ഞങ്ങൾ നടന്നു പോയി. അപ്പൊ നടന്നു പോകാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം ഞാൻ കേട്ടുള്ള ആയിരത്തി എട്ട് പടികൾ അത്രയും കണ്ടുണ്ട്. ഇത് മണ്ഡപം ആണ്, എൺപത്തിയെട്ട് മണ്ഡപത്തിലായിട്ടാണ്. ഒരുപാട് പേര് പോയിട്ടുണ്ടെന്ന് അറിയാം. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ പടി കയറി പോകാന്ന് വെച്ചാലും തലേന്ന് രാത്രി എനിക്ക് ചെസ്റ്റ് പെയിൻ ഒക്കെ വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി ഇ സി ജി ഒക്കെ എടുത്തിട്ടാണ് ഞാൻ ഈ യാത്രയ്ക്ക് പുറപ്പെട്ടത്. ശരിക്കും തലേന്ന് നൈറ്റ് ഞാൻ ഉറങ്ങിയില്ല എന്ന് പറഞ്ഞില്ല. ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഏകദേശം ഒരു ട്വൽവ് തേർട്ടി ആയി. അപ്പം അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട് എനിക്ക്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ചെസ്റ്റ് പെയിൻ അത് മസിൽ പെയിൻ ആയിരുന്നു. ഞാൻ അന്ന് കുറച്ച് തുണി അധികം നനച്ച് കുറച്ച് വെയിറ്റ് എടുത്തത് കൊണ്ട് അങ്ങനെ വെയിറ്റ് എടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ ആ സൈഡിൽ വന്നൊരു മസിൽ പെയിൻ ആണ്, അത് കുറച്ച് നാളെടുക്കും കുറയാനെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അന്നക്കുട്ടി നിൽക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു നോയ്സ്. സ്റ്റെപ്പ് കയറി മേളിലെത്തി. അപ്പൊ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അവിടെ എന്തോ ഒരു പ്രത്യേകതയുള്ളൊരു ദിവസമാണ്, എന്തോ ഒരു പൂജയുള്ള ദിവസമാണ്. അപ്പൊ അന്ന് ആറരയ്ക്ക് ദീപാരാധനയോട് അടുപ്പിച്ച് മാത്രമേ നമുക്ക് അമ്പലത്തിൽ കയറി. അങ്ങനെ ഞങ്ങൾ മേളിൽ അല്ല അങ്ങനെ പാലഭിഷേകവും നെയ്വിളക്കൊക്കെ ചെയ്യാൻ ചോദിച്ചപ്പോഴാണ് ഈ പൂജ നടക്കുന്നതുകൊണ്ട് അതൊന്നും ചെയ്യില്ല, ഇനി രാവിലെ ഏഴ് മണിക്ക് വരാം. നമുക്ക് അന്ന് തന്നെ അവിടുന്ന് തിരിച്ചു പോയാലും ഞങ്ങളിങ്ങനെ ഓരോ ദിവസം ഷെഡ്യൂൾ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു ഇതിന് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ പ്രശ്നമില്ല, നമുക്ക് വെളുക്കെ വെളുക്കെ ഓടിച്ചെത്താം. ഒരു വേലുണ്ട്, ആ വേലിൽ പോയി നമ്മൾ പാലഭിഷേകം ചെയ്തോളൂ, എന്റെ ഫ്രണ്ടിൽ നെയ് വിളക്ക് കത്തിച്ചോളൂ എന്ന്. അപ്പൊ ഞങ്ങൾ കുറച്ച് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പൊ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് നിന്ന് ഒരു മനുഷ്യനൊരു ബനിയനും കയ്യിൽ പേശ പോലെ ഒരു പേശയും മാലയൊക്കെ മറ്റേ ശബരിമലയിലൊക്കെ പോകുമ്പോൾ പോലെ ഇടുന്ന മാലയൊക്കെ ഇട്ടിട്ട് നിന്നിട്ട് ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അമ്മയോട് നമുക്ക് ആ പുള്ളിയോട് പോയി പറയാമെന്നുണ്ട്. ഞങ്ങളിങ്ങനെ പോയി പറഞ്ഞപ്പോ പുള്ളി ഇങ്ങ് ഓടി വന്നിട്ട് നമുക്കിതെല്ലാം തേങ്ങയൊക്കെ വാങ്ങി വെക്കുന്നു, പഴം വാങ്ങി വെക്കുന്നു, ചാമ്പ്രാണി കുത്തി വെക്കുന്നു, നെയ് വിളക്ക് അവിടെ വെക്കാൻ പറയുന്നു. പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു ഇത് നേർച്ചയായിട്ട് ഒരു അഞ്ഞൂറ് രൂപ അവിടെ വെച്ചേക്കാൻ പറഞ്ഞു. ശരിക്കും അഞ്ഞൂറ് രൂപ കേട്ടപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി. അപ്പൊ പുള്ളി ഇങ്ങനെ വന്ന് ചോദിച്ചു അഞ്ഞൂറ് രൂപ കൊടുക്കണോ വേണ്ടേന്ന് വെച്ചിരുന്നപ്പോഴാണ് ദയവായിട്ട് കൊണ്ടുവന്ന കണക്ക് അവിടെ ഇങ്ങനെ സെക്യൂരിറ്റി ഗാർഡ്സിന്റെ വേഷം ഇട്ട് I D കാർഡൊക്കെ ഇട്ടവർ വന്നിട്ട് ഇയാളെ ഇങ്ങനെ വഴക്കൊക്കെ പറഞ്ഞ് ഓടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ നമുക്കിത് പറഞ്ഞു തന്നതാണ് വേല, ഇതിൽ നമ്മൾ പാലഭിഷേകം ചെയ്താൽ മതി, ഇവിടെ നെയ്വിളക്ക് വെച്ചാൽ മതി എന്ന്. ശരിക്കും അങ്ങനെയുള്ള ഡ്രസ് കോഡിൽ നിൽക്കുന്നവർ മാത്രം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർ പറയുന്നതാണ് കാര്യം. ബാക്കി എല്ലാവരും ചെയ്യുന്നത് ക്യാഷിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ഒരുപാട് പേര് അവിടെ പറ്റിക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഇന്ന ഇന്ന പൈസ വേണമെന്ന് ചോദിച്ചിട്ട്. പിന്നെ അകത്ത് പോയിട്ട് ഞങ്ങൾ പൂജയ്ക്ക് നിന്ന സമയത്ത് നമ്മൾ നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ടാണ് കയറിയത്. കാരണം പെട്ടെന്ന് തൊഴുതിറങ്ങാൻ വേണ്ടി. മറ്റേത് അത്രയും ക്യൂ നിൽക്കണം, കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു, ഞങ്ങൾ മാത്രമല്ലേ കയറിയത്. അപ്പൊ തന്നെ ഏകദേശം ആറര ഏഴ് മണിയാവാറായി നമ്മൾ അകത്ത് കയറി തുടങ്ങിയപ്പോൾ. ഭയങ്കര ക്യൂ ആയിരുന്നു. ക്യൂ ഒക്കെ കയറി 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 പോയപ്പോൾ ഏഴ് മണിയൊക്കെ അടുപ്പിച്ചേ. അകത്ത് പേരും നാളും പറഞ്ഞു കൊടുത്താൽ അർച്ചന കഴിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് നമ്മുടെ സഞ്ചി ഉള്ളത് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളത് കൊടുത്തു. അപ്പൊ നൂറ് രൂപയും കൂടെ വാങ്ങി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അതിന്റെ പ്രസാദമൊന്നും കിട്ടിയില്ല, ആ നൂറ് രൂപ അവർക്ക് കിട്ടി കാണും. പിന്നെ എന്തായാലും നമുക്ക് കൊണ്ടുവന്ന് നമ്മള് ദൈവത്തിന് സമർപ്പിക്കാൻ കൊണ്ടുവന്നത് നമുക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്കത് നമുക്കൊരു പ്രയാസമല്ലേ. അപ്പൊ അത് അങ്ങനെ നമ്മൾ നൂറ് രൂപ പറ്റിച്ചു. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് തൂക്കാനും തുടയ്ക്കാനും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുന്ന ഈ സെക്യൂരിറ്റി അതുപോലെ നിൽക്കുന്നവർ തന്നെ താഴെ നിൽക്കുന്നവര് നമ്മളടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കും, എന്തെങ്കിലും തരുമോ എന്തെങ്കിലും തരുമോ ചോദിക്കും. അവർക്ക് സാലറി കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും, അറിയില്ല. അങ്ങനെ ഒരുപാട് പേര് ചോദിക്കും. നമ്മൾ ഒരാൾക്ക് കൊടുത്തു തുടങ്ങിയാൽ നമുക്ക് കൊടുക്കാതെ പോകാൻ പറ്റാത്ത അത്രയും ആൾക്കാർ അവിടെയുണ്ട്. തിരിച്ചിറങ്ങിയ വഴിക്ക് ഞങ്ങൾക്ക് അമ്മയും അപ്പൂട്ടിനെയും മിസ്സായി. പകുതി വഴിക്ക് വെച്ച് ഞങ്ങൾ ഒരു വഴിക്ക് ഇറങ്ങി, അവരൊരു വഴിക്ക് ഇറങ്ങി. അങ്ങനെ പിന്നെ കാണാതായി. പിന്നെ ഞാൻ കുറച്ച് ദൂരം തിരിച്ചു പോയി. അന്നക്കുട്ടി ഉറക്കമായിരുന്നു. അപ്പോൾ ശ്രീ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോയി. അവരിറങ്ങി ആ വഴിയെ നോക്കി, പക്ഷേ കണ്ടില്ല. അവസാനം അവിടെ നിന്ന് ഒരു ഞാനൊരു ലേഡിയോട് സംസാരിച്ചപ്പോൾ അവർ മലയാളിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ തമിഴ്നാട് പോലീസ് ഉണ്ട്, പോലീസിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടൊരു പോലീസുകാരനോട് ഞാൻ ഇങ്ങനെ പറയും, പുള്ളി ഇങ്ങനെ അനൗൺസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഫോൺ ഫോൺ കൊടുത്ത സ്ഥലത്ത് ഒരുപാട് ദൂരെ വന്നിട്ടാണ്. പുള്ളി ഇങ്ങനെ പുള്ളിയുടെ ഫോൺ തന്നിട്ട് ഞാൻ ഹസ്ബൻഡിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അപ്പോൾ അവർ ആ സമയത്ത് അവിടെ എത്തിയതേ ഉള്ളൂ. പിന്നെ അങ്ങനെ കണ്ടത് കിട്ടി. അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മൾ പളനിയിൽ ഒന്നും അറിയാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പേര് ഇങ്ങനെ നമ്മളെ പറ്റി. ഈ കാണുന്ന ഷെഡ് പോലെ കെട്ടിയേക്കുന്നിടത്താണ് കേട്ടോ നമ്മൾ ക്യൂ നിൽക്കുന്നത് കേബിൾ കാറിൽ പോകാനായിട്ട്. നമ്മൾ പിന്നെ ഫോണൊക്കെ കൊടുത്തിട്ട് മല കയറാൻ പോകുന്നത് ഒരു ഫ്രീ ബസ് സർവീസിലാണ് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളൊരു ഏഴരയൊക്കെ ആയപ്പോൾ താഴെ എത്തി. അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറി കോഫി കുടിച്ചു. അവിടെ ഏറ്റവും വലിയ പ്രത്യേകത പപ്സ് ഇങ്ങനെ അവർ ഫോർ പീസസ് ആക്കിയാണ് കഴിക്കുന്നത്. നമ്മൾ നാട്ടിൽ പപ്സ് കഴിച്ചാൽ ഏറ്റവും കൂടുതൽ മുഖത്തൊക്കെ ആയിട്ട് നമ്മളെല്ലാം കഴിക്കാൻ മടിക്കുന്ന ഒരു സാധനമല്ലേ, പക്ഷേ അവിടെ ഇങ്ങനെ പീസ് പീസ് ആക്കിയിട്ടാണ് കേട്ടോ തരുന്നത്. പിന്നെ ഞങ്ങൾ ഈ കാണുന്ന ഫാൻസിയിൽ കയറി. ഈ ഫാൻസിയിൽ നമ്മുടെ ലൈഫിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്, പിന്നാലെ പറയാം. അപ്പോൾ ഞങ്ങൾ കാര്യമായിട്ട് അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ഒക്കെ വാങ്ങി ഞങ്ങൾ നേരെ മധുരയ്ക്ക് വിട്ടു കേട്ടോ. ഏകദേശം അവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്ര ചെയ്യാണ്. അവിടെ എല്ലാം ഭയങ്കര സെലിബ്രേഷനാണല്ലോ ദീപാവലി. നിങ്ങൾക്കിപ്പോൾ കാണാം ഈ വീഡിയോയിൽ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ ഓർത്തത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സഞ്ചി മിസ്സിങ്. അത് അമ്മ ഫാൻസി വെച്ച് മറന്നാണ് നമുക്ക് ഓർമ്മ വന്നു. പക്ഷേ ഞങ്ങൾ ഏകദേശം അരമണിക്കൂറോളം travel ചെയ്ത് കഴിഞ്ഞു. ഇനി ആരെങ്കിലും എടുത്തിട്ട് പോയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. തിരിച്ചു പോകുന്നത് വർത്താണോന്നും അറിയില്ല. പക്ഷേ തിരിച്ചു പോയപ്പോഴത്തേനും സാധനം അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോയി അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ മധുരയ്ക്ക് വിട്ടു. പക്ഷേ ഈ പോകുന്ന റൂട്ടൊക്കെ ഭയങ്കരമായിട്ട് ആളൊഴിഞ്ഞ സ്ഥലങ്ങളാണ്. ശരിക്കും നമുക്ക് പേടിയാവും. എൻ എച്ച് ആണെന്നൊക്കെ പറയും, പക്ഷേ ഒറ്റ മനുഷ്യരല്ല, കടകളില്ല, എല്ലാം ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ. ചില വണ്ടികൾ അവിടെ അവിടെ നിർത്തിയിട്ടേക്കുന്നു, അതിൽ മൂന്ന് പേരിരിക്കുന്നു, നാല് പേരിരിക്കുന്നു. ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മധുരയിൽ പോകുന്ന വഴിക്ക് നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി. അത് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം പൊടിദോശ വാങ്ങി. പൊടിദോശയാണ് എല്ലാവരും കഴിച്ചത്. അമ്മയും അമ്മൂമ്മയും മാത്രം പ്ലെയിൻ ദോശ കഴിച്ചു. പിന്നെ അമ്പലങ്ങളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് പിന്നെ നമ്മളൊരു ഓംലെറ്റും വെച്ച് കഴിച്ചു കേട്ടോ. അന്നക്കുട്ടി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അന്നക്കുട്ടിക്ക് കാറിൽ അച്ചായുടെ അടുത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് അച്ഛ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് അവൾ. അങ്ങനെ അച്ചായുടെ അടുത്ത് പോയി കളിക്കുകയാണ്. അന്നക്കുട്ടി ഞങ്ങളുടെ പളനിമല കയറി കേട്ടോ. അവൾ കുറച്ച് ദൂരം സ്റ്റെപ്പിൽ അവൾക്ക് നടന്ന് കയറാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനും ശ്രീയും കൂടി കൈ പിടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കയറി. അന്നക്കുട്ടി ഇപ്പോൾ ചെറുതായിട്ട് നടന്നു തുടങ്ങി കേട്ടോ. അന്നക്കുട്ടിക്ക് അച്ചായി രണ്ട് ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തു. ആ ചെരുപ്പിട്ട് ചെരുപ്പിങ്ങനെ എടുത്ത് കാണിക്കും, ഇട്ട് തന്ന്. എന്നിട്ട് പുറത്തിറങ്ങി നടക്കാനാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയും നമുക്ക് ഈ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത് നിന്ന് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ travel ചെയ്താലാണ് നമ്മളങ്ങ് എത്തുന്നത്. ഇവിടെ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ travel ഉണ്ട്. ഒന്നരയപ്പോൾ ഏകദേശം ഞങ്ങൾ മധുര എത്തി. ഹോട്ടൽ വിജയ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. മധുരൈ മീനാക്ഷി temple ഇൽ നിന്നൊരു വൺ കിലോമീറ്റർ മാറിയിട്ടുള്ള ഹോട്ടലാണ്. പക്ഷേ അധികം റിവ്യൂ ഒന്നും ഗൂഗിളിൽ കൊള്ളില്ല. അതുപോലെ തന്നെയായിരുന്നു. റൂം ചെറുതാണ്, പക്ഷേ റൂം നീറ്റാണ്. ബാത്റൂം അത്ര വലിയ രസം ഇല്ലായിരുന്നു. അമ്മയൊക്കെ എടുത്ത റൂമിന് ബാൽക്കണി ഉണ്ടായിരുന്നു. പിന്നെ ഈ ഞങ്ങളുടെ രണ്ട് റൂമിൻ്റെ ഇടയ്ക്കൊരു സിറ്റ് ഔട്ട് പോലത്തെ സ്പേസ്, അവിടെയാണ് അവരുടെ സ്റ്റാഫുകളെല്ലാം കിടന്നിറങ്ങുന്നത്. അപ്പം നമുക്കത്രയും സെക്യൂർ ആയിട്ട് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം vlog ഇത്രയേ ഉള്ളൂ. അടുത്ത മധുരൈ വ്ലോഗുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Indu signing out. Bye. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.